ഹായ് സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഒക്ടോബറിലെങ്ങാണ്ടേ ഞാൻ ഇതിനേക്കാളും കുറച്ച് വലുപ്പമുള്ള ടിഷ്യൂ വാഴ മേടിച്ചിരുന്നു. അന്നത്തെ ടിഷ്യൂ വാഴ എൻ്റെ കാലിൻ്റെ എന്തേ ഈ കാൽപ്പത്തിയുടെ ഉയരം ഉണ്ടായിരുന്നു. ഇതിപ്പോൾ അതിൻ്റെ പകുതിയുള്ളൂ. ഇത് blue java എന്ന് പറഞ്ഞിട്ട് നല്ല കന്നിന് 3000 7000 ഒക്കെ വിലയുണ്ടായിരുന്ന സാധനമാണ്. ഇത് ടിഷ്യൂ കൾച്ചറാണ്. അപ്പോൾ ഇതിൻ്റെ ഒരെണ്ണം റെഡ് ഡ്വാർഫ് കുള്ളൻ ആയിട്ടുള്ളൊരു വാഴയാണ്. പിന്നെ കുള്ളനായിട്ട് ചുവന്ന കളറിൽ പഴം. പിന്നെ ഒരെണ്ണം Double mahoy, ഒരു ഇതിൽ രണ്ട് കൊല വരണത്. അപ്പോൾ ഇത് കുള്ളൻ, ഇത് blue java ആണെന്ന് തോന്നണു. ഇത് Double mahoy ഏതെങ്കിലുമൊക്കെ ആയിരിക്കും. എന്തായാലും ഈ മൂന്നെണ്ണമാണ് ഉള്ളത്. പിന്നെ blue Java, red dwarf, double mahoy. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം, സോറി, ഇത് ഈ മേടിച്ചിട്ട് ഒന്ന് രണ്ടാഴ്ചയായിട്ടുള്ളൂ കേട്ടോ. ആഗസ്റ്റ് സെക്കൻഡ് സാറ്റർഡേ അങ്ങോട്ട് മേടിച്ച് വെച്ചിരിക്കുന്നതാണ്. ഞാൻ ആദ്യം പറയാൻ വന്നത് വിട്ടുപോയി. അതിപ്പോൾ എഡിറ്റിംഗ് ഒന്നും ഇല്ലാത്തതുകൊണ്ടേ നമ്മുടെ ആ ഫ്ലോയിൽ വരുന്നത് നമ്മൾ പറയുന്നതേ ഉള്ളൂ. നമ്മൾ Double മഹോയും പിന്നെ നാംവാ റെഡും അങ്ങനെ ഒരു വാഴ മേടിച്ചിരുന്നു. എന്നിട്ടൊരു ജനുവരി ഫെബ്രുവരി മാസത്തിൽ, നമ്മൾ ഒക്ടോബറിൽ മേടിച്ചത്, നവംബർ ഡിസംബർ ജനുവരി ഫെബ്രുവരി 4 മാസത്തോളം ചട്ടി ഇതുപോലത്തെ ചട്ടിയിലെടുത്ത് വളർത്തിയതിന് ശേഷം ഒരു 2 തള്ളവിരല എങ്ങാണ്ട്, ഒരു തള്ളവിരലെങ്ങാണ്ട് വലിപ്പം അത്ര 4 മാസം കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. നമ്മൾ വളം അങ്ങനെ കാര്യമായിട്ട് ഒരുപാട് ചെയ്തൊന്നുമില്ല എന്നാണ് എൻ്റെ ഓർമ്മ. ഫാക്ടംഫോസ് ഇട്ട് കൊടുത്തൊന്നുകൊണ്ട്. പക്ഷേ അങ്ങനെ ഒരു ലെവലിലേക്ക് വരാനും ഒരു 4-5 മാസം എടുക്കും. അത് ചിലപ്പോൾ നേന്ത്ര വാഴയൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ 2 മാസം കൊണ്ടൊക്കെ അങ്ങനെ വരുമായിരിക്കും കേട്ടോ. പക്ഷേ ഇത് വിദേശ ഇനം വാഴകളായതുകൊണ്ടേ സമയമെടുക്കുന്നുണ്ട്. അങ്ങനെ നട്ടിട്ട് നാംവാറിട്ട് പിടിച്ച് കിട്ടി. പക്ഷേ Double mahoy നല്ല വെയിലത്തറിയാലോ, ഫെബ്രുവരി മാർച്ചിലെ ഇത്. അപ്പോൾ ആ ഷെയ്ഡൊന്നും കൊടുക്കാൻ പറ്റാഞ്ഞിട്ട് നമ്മൾ എന്താ പറയുക, അത് ശ്രദ്ധിക്കാത്തതുകൊണ്ട് പോയതാണ് നാംവാറായിട്ട്. പക്ഷെ ഇപ്പോൾ 5 കന്നുകളൊക്കെ ആയിട്ട് നല്ല കരുത്തിൽ വന്നു. കാരണം നമ്മളതിൽ ചാണകപ്പൊടി, ആട്ടുംകാട്ടം, കോഴിവളവും ഫാക്ടംഫോസും ഒക്കെ ഇട്ട് കൊടുത്ത് നല്ല മറ്റേ രാജ് ഫോസ് അതൊക്കെ ഇട്ട് കൊടുത്ത് വളർത്തി എടുത്തതാണ്. അപ്പോൾ നമ്മളിത് മാറ്റി നടാൻ പോവാണ്. എങ്ങനെയാണ് ഇത് മാറ്റി നടുന്നത്, നമ്മളെങ്ങനെയാണ് മാറ്റി നടുന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പറയുന്നത്. പിന്നെ ഇതിൻ്റെ അപ്ഡേറ്റുകൾ മാസാമാസം ഉണ്ടാവും. പിന്നെ വാഴകൾക്ക് വേണ്ടി ഒരു നമ്മൾ പ്ലേലിസ്റ്റ് Nadan Kozhi Thrissur എന്ന് പറഞ്ഞിട്ടുള്ള Nadan Kozhi Sale Thrissur എന്ന് പറഞ്ഞ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റുകളൊക്കെ ഞാൻ ആ പ്ലേലിസ്റ്റിലുള്ള വീഡിയോ എടുത്തിട്ട് ആ പ്ലേലിസ്റ്റിലിടാം. ഓക്കെ. പിന്നെ 3 ചട്ടി, ഒരു ചട്ടി മണ്ണും ഒരു ചട്ടി ഉമിയാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ മണ്ണിൽ അങ്ങനെ തന്നെ നട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ വെള്ളം കൂടുതലായിട്ട് ഈർപ്പം കൂടിയാൽ പ്രശ്നമാണ്, വെയിൽ കൂടിയാൽ പ്രശ്നമാണ്. അപ്പോൾ എല്ലാം ഒരു മയത്തിലേ പാടുള്ളൂ. അപ്പോൾ ഉമി ഇട്ട് കഴിഞ്ഞാൽ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാലേ വെള്ളം പെട്ടെന്ന് അങ്ങ് പോവും. പിന്നെ അത്യാവശ്യം ഹോളൊക്കെ ഉണ്ട് ഇതിന്.
നമ്മളിതിൻ്റെ അടിയിൽ കല്ല് കട്ടയൊക്കെ വെച്ചിട്ടാണ് കണ്ട, അത്യാവശ്യം ഹോളൊക്കെ ഉണ്ട്. കല്ലും കട്ടയൊക്കെ വെച്ചിട്ടാണ് അടിഭാഗം നിറയ്ക്കാറ്. അതൊന്ന് നോക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മളിത് രണ്ടും മിക്സ് ചെയ്തിട്ടേ, ശരിക്കും രണ്ട് ചട്ടി മണ്ണിൽ ഒരു ചട്ടി ഇതാണ് നമ്മൾ മിക്സ് ആക്കൽ. മണ്ണ് ഞാൻ തൽക്കാലം ഇത്ര എടുത്തിട്ടുള്ളൂ. ഞാൻ ഒരു ഫുള്ള് ചട്ടി നിറയ്ക്കണില്ല, പകുതി നിറയ്ക്കണുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തത്. അപ്പോൾ നമുക്ക് കാണിച്ചു തരാം ബാക്കി കാര്യങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ അപ്ഡേറ്റുകൾ ഇടയ്ക്കിടയ്ക്ക് ഇടാം. ഓക്കെ, ചട്ടി റെഡിയാക്കാൻ വേണ്ടിയേ ഞാൻ ആ ഒരു ചട്ടി മണ്ണും ഒരു ചട്ടി ഇതും മറ്റേ ഇതിൽ നിറച്ച് മറ്റേ ഇട്ടു. എന്നിട്ട് ഈ ചട്ടി രണ്ട് അത്യാവശ്യം ഹോളുകളുണ്ട്. ഇത് ചട്ടിയുടെ ഒരു ലെയർ ഞാൻ ഇത് തന്നെ ഇടുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ മണ്ണ് നന്നായിട്ട് ഈർപ്പം ഇറങ്ങിപ്പൊക്കോളും. ഒരു ലെയർ ഇത് തന്നെ ഇടുക. ശരിക്കും ഓടും കഷ്ണമൊക്കെയാണ് ഞാൻ ഇടാറ് ആദ്യം. ഇപ്പോൾ ഓടും കഷ്ണമൊന്നും ഇല്ല. ഓടും കഷ്ണം ഇല്ല എന്നല്ല, എനിക്ക് തപ്പിയെടുക്കാനായിട്ട് മടിയായിട്ട് അങ്ങനെ ഒരു ലെയർ ഉമി നിറച്ചിട്ടുണ്ട്. ഇനി ഈ മണ്ണും ഉമിയും കൂടെ നമ്മൾ മിക്സ് ആക്കുകയാണ്. ഏറെക്കുറെ ഉമി അത്യാവശ്യം ഉണ്ടാവും. ഇവർക്ക് വളരാനൊരു മാധ്യമം മതിയല്ലോ. ഈ ചകിരിച്ചോറിൽ മിക്സാക്കി എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചകിരിച്ചോറ് നല്ല രീതിയിൽ മണ്ണ് അബ്സോർബ് ചെയ്യും, അല്ല സോറി വെള്ളം അബ്സോർബ് ചെയ്യും. അങ്ങനെ വെള്ളം അബ്സോർബ് ചെയ്ത് കഴിഞ്ഞാൽ ചീഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഉമി കിട്ടുന്നില്ല എങ്കിൽ നിങ്ങൾ പെർലൈറ്റ് കാശ് കൊടുത്ത് വാങ്ങുക. നമ്മൾ നല്ല ഇനം വാഴകൾ ഇങ്ങനെ വളർത്തുമ്പോൾ എന്താ പറയുക, ഈ മറ്റെന്താ ചകിരിച്ചോറും മറ്റു പരിപാടികളൊക്കെ ചെയ്തിട്ടേ, അല്ലെങ്കിൽ വേറെ കാശ് കുറവുള്ള എന്തെങ്കിലും ഈർപ്പ അല്ല വെള്ള നീർവാർച്ചയ്ക്ക് വേണ്ടിയിട്ട് വേറെ വല്ല ഉടായിപ്പ് പരിപാടി ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പോവും, നഷ്ടപ്പെട്ടു പോവും വാഴ. അതുകൊണ്ട് പെർലൈറ്റ് കാശ് കൊടുത്തിട്ടായാലും നിങ്ങളിപ്പോൾ മേടിക്കുക. ഇതിലിപ്പോൾ ഭൂമി നല്ല രീതിയിൽ കൂടുതലുണ്ട്. അപ്പം ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചെങ്കിൽ ഇതിൽ ഒരു ചട്ടി മണ്ണും കൂടെ മിക്സ് ചെയ്യും. അപ്പോൾ അടിയിൽ ഉമി മാത്രം, പിന്നെ നടുക്കിലത്തെ ലെയറിൽ ഉമിയും മണ്ണും സമാസമം. ഇനിയിപ്പോൾ ഇതിൻ്റെ ഉമിയുടെ ഇരട്ടി മണ്ണുള്ള ഒരു ലെയറും കൂടെ നിരത്തിയിട്ട് നമുക്ക് അതിലൊരു ചെറിയ കുഴി കുത്തിയിട്ട് നമുക്ക് വാഴകൾ നടാം. പെർലൈറ്റ്, ഉമി, അതല്ലെങ്കിൽ പുഴമണൽ. എംസാൻഡൊന്നും ഉപയോഗിക്കരുത് കേട്ടാ. ഇവിടെയൊക്കെ എംസാൻഡൊക്കെ ധാരാളം ഉണ്ട്, പക്ഷെ ഞാൻ ഉപയോഗിക്കാണ്ട. എംസാൻഡ് ഉപയോഗിച്ചാൽ ചിലപ്പോൾ പണി കിട്ടും. ചകിരിച്ചോറും ഉപയോഗിക്കാൻ നിൽക്കരുത്. ചകിരിച്ചോറ് ഉപയോഗിക്കുന്നതിൻ്റെ പ്രശ്നം ഉണ്ടായിട്ടല്ല, ഈർപ്പത്തിൻ്റെ കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് നോക്കിയില്ലെങ്കിൽ പണി കിട്ടും. ഞാനേ ഒരു ചട്ടിയും കൂടെ മണ്ണെടുത്തിട്ട് ആ ഒരു മൂന്നാമത്തെ ഒരു ലെയറിലേക്ക് ആക്കട്ടെ കേട്ടോ. ഒരു ചട്ടി മണ്ണും കൂടി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ മിക്സിയിലേക്ക് തട്ടിയിട്ട് മണ്ണിൻ്റെ അളവ് കൂട്ടാം കേട്ടോ. ഇപ്പം ഇത്തിരി മണ്ണ് കൂടിയിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ലെയറിൽ നമ്മൾ ഉമി മാത്രം ഇട്ടു. രണ്ടാമത്തെ ലെയറിൽ മണ്ണും ഉമിയും സമാസമം. ഇതിപ്പോൾ മണ്ണിൻ്റെ അല്ല ഉമിയുടെ ഇരട്ടി മണ്ണ് മൂന്നാമത്തെ ലെയർ. ഞാനിങ്ങനെ 3 ലെയറായിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചതല്ല, ഓട്ടുമുറി കിട്ടാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ ഇട്ടതാ. പിന്നെ കൂട്ടിയ സമയത്ത് ഉമി കൂടിപ്പോയി എന്ന് തോന്നി. നമുക്ക് മണ്ണും വേണമല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത് കേട്ടോ. വളവും കാര്യങ്ങളും എന്താ ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ചട്ടിയും പോട്ടി മിക്സും നടാനുള്ള വാഴകളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതൊരു തമ്പനയിലാക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഇത് പൊളിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ വെക്കണം. വേണമെങ്കിൽ നമുക്കിത് അങ്ങനെ തന്നെ വെച്ച് കവറ് ചെറിയ വിലയുടെ സാധനമാണ്, പക്ഷെ പലരും ഇത് കാണുമ്പോഴേ ഈ കവർ വേറെ എന്തിനെങ്കിലും ഉപയോഗിക്കാം എന്ന് വിചാരിക്കും. ഞാനും അങ്ങനെ വിചാരിക്കുന്ന ആളാണ്. കവറ് നശിപ്പിക്കാതെ ഇളക്കിയെടുക്കാൻ പറ്റുമോ നോക്കട്ടെ, അല്ലെങ്കിൽ കീറേണ്ട വരും. അത് വീഡിയോയിൽ ഉൾപ്പെടുത്തില്ല, കാരണം വീഡിയോ എടുക്കാൻ നമ്മളേ ഉള്ളൂ. ഞാൻ കീറാണ് ചെയ്തത്. ഇതങ്ങനെ തന്നെ ഞാൻ ജസ്റ്റ് നട്ടിട്ട് ബാക്കിയും കൂടെ നട്ടിട്ട് ഇതും ബാക്കിയും കൂടെ നട്ടിട്ടെ ബാക്കി കാണിച്ചു തരാം. മൂന്നും നട്ട് കഴിഞ്ഞു. നമ്മൾ ബ്ലേഡ് എടുക്കാൻ മടി കാണിച്ചതുകൊണ്ട് കുറച്ച് കട്ടയൊക്കെ വലിയിരുന്നിട്ട് അങ്ങനെ വൃത്തികേടായിട്ട് കിട്ടി. എന്നാലും റിസ്ക്കൊന്നുമില്ല. ഈ വളവ് ഓൾറെഡി അതിന് കവറിലുള്ളതാട്ടോ. നമ്മളിനി ചെയ്യാൻ പോകുന്നത് ഫാക്ടംഫോസാണ്. ഇതിൽ നമ്മൾ ജൈവരീതി അവലംബിച്ച് ചാണകപ്പൊടിയും മറ്റ് കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവാന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പുഴുക്കേട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പുഴു വന്നു കഴിഞ്ഞാൽ ഇത്രയും ചെറിയ മാണത്തിൽ പുഴുക്കേടിൻ്റെ ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്നത് ഈ ചട്ടിയോട് ചേർത്ത വശങ്ങളിൽ കുറച്ച് ഫാക്ടംഫോസ് ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. ഫാക്ടംഫോസിൽ നൈട്രജനും പിന്നെ ഫോസ്ഫറസും, വേരിൻ്റെ വളർച്ചയ്ക്ക് ഫോസ്ഫറസൊക്കെ വേണം. അപ്പോൾ അതും ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് കൂടാതെ നമ്മൾ വേറെ വളം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സീവീഡ് ഉണ്ട്, ഹ്യൂമിക് ആസിഡ് ഉണ്ട്, അതൊക്കെ ഇട്ട് കൊടുക്കും. ഇതിപ്പോൾ ഞാൻ ഈ വശങ്ങളിലിട്ടതിന് ശേഷം മണ്ണിങ്ങനെ കയറ്റി കൊടുക്കുകയാണ്, ഇതിൻ്റെ കടഭാഗത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. മണ്ണ് വശങ്ങളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇത് കട്ട കുറച്ച് പുറത്താണ്, മണ്ണ് അടുത്ത പ്രാവശ്യം ഇടുമ്പോൾ ശരിയാക്കാം. പിന്നെ ഈ കട്ടയോട് കൂടിയാണ് വെച്ചിട്ടുള്ളത് കൊണ്ട് നമ്മൾ വേര് അങ്ങനെ തന്നെ ഈ വളം ചേർന്ന മണ്ണിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ചെടി നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇതിൽ ഓൾറെഡി ഇതിൻ്റെ വേര് പടലങ്ങളൊക്കെ ഇതിങ്ങോട്ട് വശങ്ങളിലിട്ട് നീങ്ങി വേര് പടലങ്ങളിലേക്ക് നേരിട്ട് ഈ ഫാക്ടംഫോസൊക്കെ മുട്ടിക്കഴിഞ്ഞാൽ റിസ്ക്കാണ്. പക്ഷേ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു മണ്ണ് കട്ട ഓൾറെഡി ഒരു കൂടയ്ക്കകത്തിരുന്ന മണ്ണ് കട്ടയല്ല ഇങ്ങനെ വെക്കുന്നത്. അപ്പോൾ ആ വേര് പടലങ്ങളൊക്കെ ആ മണ്ണ് കട്ടയ്ക്ക് ഉള്ളിലാണുള്ളത്. അതുകൊണ്ട് നമുക്കധികം റിസ്ക് ഇല്ല. ഞാൻ ഈ വശങ്ങളിലേക്ക് ആക്കിയിട്ട് ഒന്ന് നനച്ചു കൊടുക്കും. അപ്പോൾ പതിയെ പതിയെ ഡൈല്യൂട്ടായിട്ട് ഇതിലെ നൈട്രജൻ്റെയും മറ്റേ ഫോസ്ഫറസിൻ്റെയും കണ്ടൻറ്റ് ഈ മണ്ണിലേക്ക് പതുക്കെ വന്നോളും. പിന്നെ ഇതിൽ സൾഫറും കൂടി ഉള്ളതാണ് ഫാക്ടംഫോസ് എന്ന് പറയുന്നത്. കാരണം ചെടികൾക്ക് നൈട്രജൻ കിട്ടിയാൽ മാത്രം പോരാ, നൈട്രജൻ വലിച്ചെടുക്കുന്ന രീതിയിലേക്ക് പരുവമാവണമെങ്കിൽ അതിന് സൾഫറും കൂടെ വേണമെന്നൊക്കെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഇതൊക്കെ എൻ്റെ പരിമിതമായ അറിവുകളും എൻ്റെ ഒരു ജനറൽ അല്ല എന്താ പറയുക കോമൺ സെൻസും വെച്ചിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പോവോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. ഇതിൽ എൻ്റെ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് അനുസരിച്ച്, അതായത് ഇങ്ങനത്തെ ടിഷ്യൂ വാഴ ആദ്യം നട്ടതിൻ്റെ എക്സ്പീരിയൻസ് അനുസരിച്ച് ഇത് മോശമല്ലാത്തൊരു രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്ഡേറ്റുകൾക്ക് വേണ്ടി, അതായത് നന്നായാലും മോശമായാലും അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട് ഫോളോ ചെയ്യുക. അപ്ഡേറ്റുകൾ മാസാമാസമായിട്ട് ഇടാം. ഇപ്പം ഇതിൻ്റെ വലിപ്പം നിങ്ങൾ കണ്ടില്ലേ, കണ്ടോ എൻ്റെ ഒരു കയ്യിൻ്റെ ഈ വലിപ്പം. ഇതിങ്ങനെ പിടിക്കുമ്പോൾ ഇങ്ങനെ മുട്ടാനുള്ളതുള്ളൂ കേട്ടോ. ഇത് തീരെ ചെറുതാണ്, കണ്ടില്ലേ? ഇതാണ് വലിപ്പം. ഒരു മാസം കഴിഞ്ഞിട്ട് എങ്ങനെയാണെന്ന് നമുക്ക് കണ്ടറിയാം. അപ്പോൾ ഇതൊക്കെയാണ് ടിഷ്യൂ വാഴ നമ്മൾ നടുന്ന രീതി. പിന്നെ ഇത് ഞാൻ ഇവിടെ വെയിലേൽക്കാത്ത ഈ സൈഡിലാണ് വെക്കുക. അഗ്ലോണിമയുടെ കളക്ഷനാണ് എൻ്റെ കൊടുക്കാനുണ്ട് പലതും. റെഡ് കൊടുക്കാനുള്ളതല്ല, ബാക്കി വൈറ്റ് ലിപ്സ്റ്റിക്കും നേരോ ലീഫ്, മിൽക്കി വേ, വൈറ്റ് ലെഗസി ഒക്കെ കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിലാണ് ഞാൻ വെക്കുക. അപ്പോൾ ഇവിടെ കണ്ടോ ട്രസ് വർക്ക് ചെയ്തതാണ്. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം വെളിച്ചം കിട്ടും, മഴ വെള്ളം അധികം വരില്ല. പിന്നെ ഇതിൽ വെള്ളം കെട്ടിക്കിടക്കാത്ത രീതിയിലാണ് നമ്മൾ പോട്ടി മിക്സറും വെച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു മാസം ഇവിടെ വെച്ച് വളർത്തിയതിന് ശേഷം അപ്ഡേറ്റ് കാണിച്ചിട്ട് ബാക്കി. അപ്പോൾ നിർത്താണ്. ഓക്കെ.